അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ എത്തിച്ചേർന്നു. അതുകൊണ്ട് തുടങ്ങുന്ന സമയത്തെക്കുറിച്ചല്ല, തീരേണ്ട സമയത്തെക്കുറിച്ച് ഞാനിവിടെ അന്വേഷിച്ചു. 12 മണിക്ക് തീരണം. ശരി, 12 മണിക്ക് ആശീർവാദ ശുശ്രൂഷ നടത്തിയേക്കാം എന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് അത് പാലിക്കാനാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അല്പസമയം മാത്രം ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഒരു വാക്യം വായിച്ച് അതേക്കുറിച്ച് ഓർമ്മിച്ച് ഞാൻ അവസാനിപ്പിക്കാം. വിവാഹത്തെക്കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പല സംഭവങ്ങൾ എടുക്കാനായിട്ടുണ്ടെങ്കിലും വിവാഹ നിശ്ചയത്തെ സംബന്ധിച്ച് പുതിയ നിയമത്തില് ഒരു വാക്യമേ ഉള്ളൂ. അത് സ്വർഗീയ മണവാളനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാകുന്ന മണവാളനെ സംബന്ധിച്ചും കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയുടെ മണവാട്ടിയെ സംബന്ധിച്ചും ഉള്ള വിവാഹ നിശ്ചയത്തിന്റെ കാര്യമാണ്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം, ഞാൻ നിങ്ങളെ കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മലകന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഈ മണവാട്ടിയെ ഈ സഭയ്ക്കും ഇവിടെയുള്ള എല്ലാവർക്കും അതിയായ പരിചയമുണ്ട്. ഈ മണവാളനെ മറ്റു ദേശത്തിനും അവിടെയുള്ള ദൈവസഭയ്ക്കും പരിചയമുണ്ട്. പിന്നെ പരസ്പരം പരിചയമുള്ളവർ കണ്ടേക്കാം. ഇന്ന് എല്ലാവരും ഇവരാണ് മണവാളനും മണവാട്ടിയുമെന്ന് പരിചയപ്പെട്ട് ആ പരിചയം തുടരാനായിട്ട് പോവുകയാണ്. എനിക്ക് ഇവരെ കുറിച്ച് ചുരുക്കക്കാര്യങ്ങൾ പറയേണ്ടതുണ്ടെങ്കിലും അത് ഞാൻ വിടുന്നു. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് ഒരു സംഘാത മനുഷ്യനായ ദൈവസഭയാകുന്ന മണവാട്ടിയെ കുറിച്ചും ആ മണവാട്ടിക്ക് വേണ്ടി കാൽവരിയിലെ രക്തം കൊടുത്ത് ജീവൻ കൊടുത്ത് അതിനെ വളർത്തിയെടുക്കുന്ന അവരുടെ സൃഷ്ടാവും അവരുടെ ഭർത്താവുമായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു എന്ന സ്വർഗീയ മണവാളനെ സംബന്ധിച്ചുമാണ്. അതാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇവിടെ എഴുതിയിരിക്കുന്ന കാര്യം. വേദപുസ്തകത്തിൽ ആത്മീക ഭാഷയിൽ ഒരു സ്ത്രീയെ കുറിച്ച് പറയുന്നു. ആ സ്ത്രീ എന്ന് പറയുന്നത് അന്ത്യകാലത്ത് വെളിപ്പെടാനിരിക്കുന്ന എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആന്റി ക്രൈസ്റ്റ് അതിന്റെ മണവാട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണവാട്ടി അല്ലെങ്കിൽ വധുവിനെ കുറിച്ച ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ പ്രവചന ഭാഷയിൽ ആത്മീക ആലങ്കാരിക ഭാഷയിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് മറ്റൊരു പേരുണ്ട്, മർമ്മം മഹതിയാം ബാബിലോൺ, വേശ്യമാരുടെയും മ്ലേച്ഛതകളുടെയും മാതാവ് എന്നവരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതാണ് സ്ത്രീ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, യേശു ക്രിസ്തുവിന്റെ മണവാട്ടിയാകാതെ, യേശുവിന്റെ കാന്തയാകാതെ ഈ ഭൂമിയിൽ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന സകലമാന പേരും അവസാനമാകുന്ന എതിർ ക്രിസ്തുവിന്റെ മണവാട്ടിയെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവളെ സ്ത്രീ എന്നാ വിളിക്കുന്നത്. എന്നാൽ ആത്മീകമായ പരിവർത്തനത്താൽ ജീവിപ്പിക്കുന്ന രക്ഷയ്ക്കായി സകലർക്കും വ്യാപരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷ മുഖാന്തരമായി ഈ ലോകത്തിൽ ബൈബിളിൽ സ്ത്രീ എന്ന് പറഞ്ഞിരിക്കുന്ന സകലമാന പേരും സുവിശേഷത്താൽ രക്ഷിക്കപ്പെട്ട് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 37 മുതൽ 42 വരെയുള്ള വേദഭാഗങ്ങൾ പറയുന്ന ദൈവസഭക്കാർ പഠിപ്പിക്കുന്ന അടിസ്ഥാന ഉപദേശങ്ങൾ ഏഴും അനുഭവിച്ചു വരുമ്പോൾ സ്ത്രീയെ ആത്മീകമായ ഭാഷയിൽ കന്യകയായി മാറുകയാണ്. വേർപാടുകാര് ഈ അടിസ്ഥാന ഉപദേശം ആരംഭ വിഷയം ആയി വചനത്തിൽ പറഞ്ഞിരിക്കുന്നു എങ്കിലും അത് അവസാന വിഷയമാക്കി തീർത്തിരിക്കുന്നു എന്നൊരു സങ്കടകരമായ കാര്യം 2010 നാം അറിയേണ്ടത് വളരെ ആവശ്യമാണ്. അടിസ്ഥാന ഉപദേശം എന്ന് പറയുന്നത് അറിയാമല്ലോ, മാനസാന്തരം, സ്നാനം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, വിശുദ്ധിയും വേർപാടും, അപ്പോസ്തലിക ഉപദേശ പ്രകാരമുള്ള കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന എന്നിങ്ങനെ 7 കാര്യങ്ങളാകുന്നു. ഇത് അനുഭവിക്കുക എന്ന് പറയുന്നത് ഒരു ദൈവ പൈതലിന്റെ പ്രാരംഭ നാളിലെ അനുഭവമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വേദപുസ്തകത്തിലെ ഭാഷയിൽ ഒരു സ്ത്രീ എതിർ ക്രിസ്തുവിന്റെ മണവാട്ടിയായി തീരുവാനുള്ള സകല യോഗ്യതയോടും കൂടെ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന ഒരു സ്ത്രീ ആത്മീകമായ പരിവർത്തനത്താൽ ഒരു കന്യകയായി രൂപാന്തരപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് കന്യകയായെങ്കിൽ മാത്രമേ യേശു ക്രിസ്തുവാകുന്ന മണവാളനുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്യുകയുള്ളൂ. ഇവർ ഇരുവരും അവരുടെ രക്ഷകർത്താക്കളും സഭാപാസനും ഒക്കെ കൂടെ കല്യാണ കാര്യങ്ങൾ പറഞ്ഞ് ആലോചിച്ച് തീരുമാനിച്ച്, അതെ, ഈ മണവാളന് പറ്റിയ മണവാട്ടിയാണ് ഈ മണവാട്ടി എന്നും ഈ മണവാട്ടിക്ക് പറ്റിയ ആളാണ് ഈ മണവാളനെന്നും ബോധ്യപ്പെട്ടത് കൊണ്ടാണ് വിവാഹം ഉറപ്പിക്കുവാൻ ഈ ആലയത്തിലേക്ക് നമ്മെ വിളിച്ചു ചേർത്ത് ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് കന്യകയായാൽ അടിസ്ഥാന ഉപദേശം ഏഴും ഏറ്റ് അനുവർത്തിച്ചു വന്നാൽ ഒരു വ്യക്തി കന്യകയായി തീരുന്നത് കൊണ്ട് യേശു ക്രിസ്തു എന്ന മണവാളനുമായി വിവാഹ നിശ്ചയം ചെയ്യുവാൻ അവകാശമുണ്ടായി, യോഗ്യതയുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ വായിച്ച വേദഭാഗത്ത് പറയുകയാ, ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് അക്ഷരാർത്ഥത്തിൽ കൊരിന്ത്യ സഭയോട് പറയുകയാ, നിങ്ങളെ നിർമ്മല കന്യകയായിട്ട് ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ മണവാട്ടി എന്ന് പറയുന്നത്, യേശു ക്രിസ്തുവിന്റെ കാന്ത എന്ന് പറയുന്നത് സ്ത്രീ അല്ല, കന്യക മാത്രമായാലും പോരാ, അവൾ നിർമ്മല കന്യകയായിരിക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്താണ് നിർമ്മല കന്യക? പരപുരുഷ സ്പർശനമേറ്റവൾ സ്ത്രീയാണ്. എന്നാൽ ഹൃദയത്തിൽ പരപുരുഷ സ്പർശനം ഏൽക്കാത്തവർ, ശരീരത്തിൽ മാത്രമല്ല ഹൃദയത്തിലും ഏൽക്കാത്തവളാണ് പ്രിയമുള്ളവരെ കന്യക എന്ന് പറയുന്നത്, നിർമ്മല കന്യക എന്ന് പറയുന്നത്. ആകയാൽ ഈ നിർമ്മല കന്യക എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ മനസ്സ് ഉണ്ടായിട്ട്, ക്രിസ്തുവിന്റെ സ്വഭാവം ഉണ്ടായിട്ട്, ക്രിസ്തുവിന്റെ ജീവിതം ജീവിക്കുന്ന വ്യക്തിയായി, ക്രിസ്തു കൊടുത്തിരിക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയായി ഈ ലോകത്തിൽ പറയപ്പെടുന്ന ദൈവസഭകളിൽ കൂടെ വചനപ്രകാരം ജീവിച്ച് പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ മണവാളനെ പോലെ രൂപാന്തരപ്പെട്ട് നിൽക്കുന്നവളാണ് നിർമ്മല കന്യക എന്ന് പകൽക്കാലം അറിയേണ്ടതാണ്. അവളുമായിട്ടുള്ള വിവാഹം മാത്രമേ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ സ്വർഗത്തിൽ നടക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യങ്ങൾ വായിക്കുമ്പോൾ അത് ഇപ്രകാരമാണ് വായിക്കുന്നത്: കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകപ്പെട്ടിരിക്കുന്നു. പാപികളായ മനുഷ്യവർഗത്തിന് വേണ്ടി തന്റെ തിരുക്കുമാരനെ കാൽവരിയിൽ തകർത്തുകൊണ്ട് തന്റെ അവസാനത്തുള്ള രക്തം വരെയും ഊറ്റി തന്ന രക്തത്താൽ കഴുകപ്പെട്ടവരായി, വീണ്ടെടുക്കപ്പെട്ടവരായി, ദൈവമക്കളായി തീരുവാൻ 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ അതേ പ്രദർശിപ്പിക്കപ്പെട്ട ദൈവ സ്നേഹമാ കർത്താവായിരിക്കുന്ന യേശു അഥവാ ക്രൂശിക്കപ്പെട്ട മശിഹ എന്ന് പറയുന്നത്. ആ പശ്ചാത്തലത്തിലാ യോഹന്നാൻ പറയുന്നത്, കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. എന്നാൽ നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. എന്നാൽ നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. എന്നാൽ നാം ഇന്നതാകുമെന്ന്.